അപ്പം ഞങ്ങൾ വന്ന് ഇപ്പോൾ സ്ലൊവേനിയയിൽ വന്നിരിക്കുകയാണ്. സ്ലൊവേനിയയുടെ ഒരു മലയുടെ മുകളിലാണ്. ഈ മലയുടെ ഏറ്റവും രസം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കിക്കാണുന്ന മഞ്ഞ് പെയ്ത് കിടക്കുന്ന ഓരോ മലകളാണ്. ഇതിനപ്പുറത്തേക്ക് അവിടെ ആ ഭാഗമുണ്ട്. അവിടെയാണെന്ന് വെച്ചാൽ ഒരുപാട് വീടുകളുടെ മുകളിലൊക്കെ മഞ്ഞ് പെയ്ത് കിടക്കാണ്. വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു നല്ലൊരു സ്ഥലമാണ് ഈ സ്ലൊവേനിയ. ഇപ്പം ഞങ്ങൾ ടോപ്പിൽ ഇപ്പം ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ ഈ റൂട്ട് തിരഞ്ഞെടുത്തതാണ്. ഇനി ഈ മല കയറി ഇറങ്ങി ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ലൊവേനിയയുടെ ക്യാപിറ്റലായ ലുബ്യാനയിൽ ചെല്ലും. അപ്പോൾ അത് പോകുന്ന വഴികളിലൂടെയുള്ള പ്രകൃതി മനോഹരമായിട്ട് നല്ല നല്ല കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മൾ ഈ റൂട്ട് തന്നെ തിരഞ്ഞെടുക്കണം. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് രണ്ട് വണ്ടിയിലാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ഞാൻ ഇപ്പൊ ഡ്രൈവറിന്റെ ബാക്കിൽ
വീടുകളുടെ മുകളിൽ മഞ്ഞ് വിതറുന്നുണ്ടോ?
അല്ലെങ്കിൽ നടുക്ക് കാണും. ആ ഒരു ഡ്രൈവറിന്റെ ഓപ്പോസിറ്റ് ഒരു സീറ്റ്.
അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. മഞ്ഞ് റോഡിന്റെ നാല് സൈഡും
ട്രാക്ടർ.
ട്രാക്ടറൊക്കെ അതിന്റെ കത്തേനെ ഇട്ടിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
കണ്ടോ? പക്ഷെ അവര് ബ്ലാക്കിലാണ്.
എൻ്റെ അമ്മോ, അടിപൊളി അടിപൊളി.
അതായത് നമ്മുടെ മോട്ടർ എഞ്ചിൻ എവിടെയാണോ എഞ്ചിൻ കണക്ട് ചെയ്തത് ഇത് അവിടെയാണ്.
ഉമ്മ ശരിക്കും കണ്ടല്ലോ ബാക്കിലേക്ക്.
നമ്മൾ ആ മല കയറി ഇറങ്ങി വന്നു. വളരെ വളരെ ഭംഗിയായിരുന്നു. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആ റൂട്ട് തിരഞ്ഞെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ റൂട്ട് അതല്ലെങ്കിൽ സാധാ റൂട്ട് എടുക്കാം. അപ്പം ഞങ്ങൾക്ക് ഇത്രയോട് മലയൊക്കെ കാണാനുള്ള, ഈ മഞ്ഞൊക്കെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ആ റൂട്ട് തിരഞ്ഞെടുത്തത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മളൊരു പിച്ചക്കടയുണ്ട്. അപ്പോൾ അവിടെ പിച്ചയിൽ അവിടെ എന്താണെന്ന് അറിയില്ല, എന്നിരുന്നാലും അവിടെ പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇത് പിച്ച ഉണ്ടാക്കുന്നത് ഇതിനകത്താണ്, ഈ ഫോർണോയിലാണ്. നമ്മുടെ മലയിൽ കൂടെയുള്ള യാത്ര
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു,
നീ രണ്ടു പേർക്ക് മേടിച്ചാ മതി.
സൂപ്പറായിരുന്നോ?
അടിപൊളി, നല്ലൊരു ഇതായിരുന്നു കാണാൻ.
എത്രയാന്ന് പറ.
അതെയോ? അപ്പൊ
ഏതൊക്കെയായിരുന്നത്? Margherita, one Margherita, one Romana.
അപ്പോൾ ഇവിടെ ഞങ്ങൾ നല്ലൊരു ഉച്ചഭക്ഷണം, ലഞ്ച് അടിപൊളിയായിരുന്നു, പിസ്സയായിരുന്നു. ഇവിടുത്തെ ഏറ്റവും രസം എന്ന് വെച്ചാൽ ഇവിടുത്തെ ലൈറ്റ് സിസ്റ്റം. ലൈറ്റ് എന്ന് പറയുന്നത് കണ്ടോ, ഇത് വെറുതെ വെറുതെ ഒരു ലൈറ്റ്, ഒരു മരത്തിന്മയാണ് ഈ ലൈറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട്, വളരെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവമാണ് ഈ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് ഈ മരം ഇങ്ങനെ വെറുതെ കുത്തിച്ചാരി വെച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ലൈറ്റുകൾ. അപ്പൊ നമ്മളിപ്പോ ലുബിയാനയില് നമ്മൾ വന്നു. അതിന് ഈ സ്ലൊവേനിയയുടെ ക്യാപിറ്റലാണ് ലുബിയാന. ഇതൊരു ചെറിയ ഒരു സിറ്റിയാണ്. നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്, ഇവിടെ ക്രിസ്മസിന്റെ ഒരു മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റ് കാണുക, ലുബിയാന സിറ്റി ഒന്ന് കറങ്ങി കാണുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ കാഴ്ചകളിലേക്കാണ് ഇനി ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഒരുവിധം കാണാൻ നല്ല നല്ല ഭംഗിയുള്ള ഒരു സിറ്റി, കെട്ടിടങ്ങൾ എല്ലാം തന്നെ. അതുപോലെ തന്നെ തണുപ്പാണെങ്കിൽ അസൽ തണുപ്പാണ്. ഇപ്പോൾ ഇറ്റലിയേക്കാളും കൂടുതൽ തണുപ്പ്. ഇപ്പോൾ ഇവിടുത്തെ -2 മറ്റോ ആണ് ഇവിടുത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. നമ്മളിപ്പോൾ ലുബിയാനയിൽ തന്നെ നമ്മൾ വന്നിരിക്കുന്നത് മറ്റൊരു ഭാഗത്താണ്. ഇവിടെ വലിയൊരു കനാലുണ്ട്. ഇതിനകത്ത് ബോട്ട് സർവീസുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിന് ഒരു മണിക്കൂറിന് എത്രയാണെന്ന് അറിയില്ല. നമ്മളിതിൽ ഈ കനാലിൽ കൂടി തന്നെ നമ്മൾ വെനീസിലൊക്കെ നമ്മൾ പോകുന്ന പോലെ തന്നെ അതിൻ്റെ കനാലിൽ കൂടെ കൊണ്ടുപോയി നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്കിതിലെ നടന്ന് കാണാം. ഇപ്പം ഇവിടെ ഒരുപാട് ബാറുകളും ഒരുപാട് കടകളുണ്ട്. ഒരു സൈസ് കായയാണ് ഇതിൻ്റെ പേര് കസ്താഞ്ഞ എന്ന് പറയും. ശരിക്കും പറഞ്ഞത് തൊണ്ട് പൊളിച്ച്, ഇപ്പം ഈ കാണുന്ന ബ്രൗൺ ഇതൊക്കെ തൊണ്ട് പൊളിച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ചക്കക്കുരുവിൻ്റെ ടേസ്റ്റാണ് ഇതിന്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കാസ്റ്റിലിനെ നമ്മൾ ലക്ഷ്യമാക്കിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആളുകൾ ചായ കുടിക്കുന്നവരും വൈൻ കുടിക്കുന്നവരും ബീർ കുടിക്കുന്നവരും, അതുപോലെ തന്നെ ഇവിടെ ചൂടാക്കുന്ന സിസ്റ്റം കണ്ടോ, നല്ല തണുപ്പാണ്. പക്ഷേ ചൂട് കൊണ്ട് അവർ ഓരോന്ന് കഴിച്ച് അവർ എൻജോയ് ചെയ്യുന്നു. ഇവിടുത്തെ ഒരു ബാറിൻ്റെ കസേരകളാണ്. പക്ഷേ ഇത് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഇട്ടിരിക്കുന്ന ഒരു തുണിയാണത്. നമ്മളിപ്പോൾ പോകുന്നത് ആ കാണുന്ന കാസ്റ്റിലിനെ ലക്ഷ്യമാക്കിയിട്ടാണ്. പക്ഷെ അവിടെ എൻട്രൻസ് ഇപ്പോൾ ഫ്രീ ആണോ എന്നറിയില്ല. എന്നിരുന്നാലും നമ്മൾ അതിലേക്കാണ് പോകുന്നത്. ഇതെന്ന് പറയുന്നത് മിർത്തീലിയ എന്ന് പറയുന്ന ഒരു ലിക്കറാണ്. ആ ലിക്കർ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിരിക്കുന്നതാണ്. ഇതിനകത്ത് റെഡ് കളറായിട്ടുള്ളതാണ്. ഇതിന് ആൽക്കഹോളുണ്ട്.
Okay.
പക്ഷേ ഇത് നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ കടയിൽ പോയി മേടിക്കാമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ നടന്ന് നടന്ന് ഈ കാസ്റ്റിലിൻ്റെ മുകളിലെത്തി. ഇവിടെ ഒരുപാട് കാറിനൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ബസ് സൗകര്യങ്ങളുണ്ട്. ബസ്സല്ല, ട്രാമാണ് ഇവിടേക്കുള്ളത്. ഇതിൻ്റെ മുകളിലേക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലാണ്. പിന്നെ ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ അവരെ ഓരോ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ കാസ്റ്റിലിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ക്രിസ്മസ് ട്രീകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് മാർക്കറ്റ്, അതിൻ്റെ ഉള്ളിൽ പതുക്കെ ജസ്റ്റ് നോക്കാം എന്താ സംഭവം എന്നുള്ളത്.
ഇത്തരത്തിലുള്ള ഓരോ ചെറിയ ചെറിയ കടകൾ ആണ് ഇതിനകത്തുള്ളതുണ്ടോ. ബീറ്, വൈൻ, അതുപോലെ തന്നെ ഒരു പ്രത്യേക ടൈപ്പ് വൈൻ അങ്ങനെയുണ്ട്. ഇവിടെയുള്ളത് ഇതുപോലെ തന്നെയുള്ള ചെറിയ ചെറിയ ഐറ്റംസുള്ള കടകൾ. പിന്നെ കുറേ ക്രിസ്മസ് ട്രീകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ പ്യാസയിലുള്ള ഒരു കാഴ്ചയാണ്. ഇത്രയും കെട്ടിടങ്ങളാണ് ഇതിന് മുകളിൽ വന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിന് പുറമെ നമുക്ക് ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത് ഇതിന് മുകളിൽ നിന്ന് എന്നാൽ ഈ പറയുന്ന താഴത്തെ കാഴ്ചകൾ, അതായത് ഈ സിറ്റി മുഴുവനും നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പം ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഈ ടോപ്പിൽ വന്നാൽ കാണാൻ പറ്റുന്ന ആകെ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് ഇവിടുത്തെ നൈറ്റ് വ്യൂ ആണ്. ഇവിടെ വന്ന സമയത്ത്, നമ്മൾ സ്ലോവേനിയയിൽ വന്ന സമയത്ത് ഒരു പാട്ട് കേട്ടു. ആ പാട്ട് കേൾപ്പിച്ചട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹോട്ട് ജാനില്, അത് ജാനിയിൽ കഴിക്കാൻ കഴിക്കുന്നതാണ്. അതായത് നമുക്ക് തണുപ്പത്ത് വേണ്ടിയിട്ട്, തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചൂടും വെള്ളത്തിൽ ബ്രാൻഡി ഒഴിച്ചത്. ഇവിടെ വന്നൊരു ഹോട്ട് ജാനില് തണുപ്പത്ത് അതിനെ ബ്രാൻഡി ചൂടാക്കി ഇട്ടൊരു സംഭവമാണ്. അദ്ദേഹം ഞങ്ങളിത് പൈസ മേടിച്ചില്ല. അപ്പൊ ഇപ്പം നമ്മൾ നിൽക്കുന്ന വെച്ചാല് ഈ ലുബിയാന തന്നെ സെൻട്രലാണ്. ഇതൊരു വലിയൊരു പ്യാസയാണ്. ഇവിടെയാണ് എല്ലാ ആളുകളും വന്ന് കൂടുന്നത്. ഇവിടെയാണ് ഇതിന്റെ മാർക്കറ്റ്, ക്രിസ്മസിന്റെ മാർക്കറ്റുകൾ. ഇവിടെ ഒരുപാട് വിവിധ കടകളുണ്ട്, നിരവധി ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ് ഇത്. എനിക്ക് തോന്നുന്നു പകല് വരികയാണെങ്കിൽ ഇതിലും കൂടി ഭംഗിയുണ്ടാവും കാണാൻ. കാരണം ഇപ്പൊ നമ്മൾ ഈ ഇരുണ്ട വെളിച്ചത്തിൽ നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റില്ല. ഇത് ഇവിടുത്തെ ഒരു ബ്രിഡ്ജിന്റെ പേരാണ് ഫ്രാൻസിസ്കോ കാർലോ. ഇത് ഈ ബ്രിഡ്ജിന്റെ രണ്ട് അങ്ങ് സൈഡിലും ഇങ്ങ് സൈഡിലും ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അതിമനോഹരമായിട്ടുള്ള നൈറ്റ് ലൈഫാണ് ഈ കാണുന്നത്.
ഇത് വ്യത്യസ്ത തരത്തിലുള്ള തേനുകൾ, അതുപോലെ തന്നെ ബിസ്ക്കറ്റുകൾ. അപ്പോൾ സ്ലൊവേനിയയിലെ ക്യാപിറ്റലായ ലുബിയാനയിലാണ് നമ്മൾ വന്നത്. ലുബിയാനയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇവിടെ നോക്കുക, ഇവിടെ ആയിരക്കണക്കിന് ആളുകളാണ്. ഒരു സൈഡിൽ കംപ്ലീറ്റ് കടകളാണ്, വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണങ്ങളുള്ള കടകൾ. ഒരു സൈഡിലാണെങ്കിൽ പാട്ടുകൾ വെച്ചിരുന്നത്. അങ്ങനെ ആളുകൾ മൊത്തത്തിൽ ഇവിടെ ആഘോഷിക്കുകയാണ്. ഇത് ക്രിസ്മസിൻ്റെ ആഘോഷം കൂടിയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നാളെ നാളത്തെ കഴിഞ്ഞും ഇതിലും കൂടുതൽ ആളുകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളോടുകൂടി ഇവിടുത്തെ പരിപാടി, ഇവിടുത്തെ കാഴ്ചകളെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.